ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഇനി വിജയ് ഉണ്ടാവില്ലേ? ഈ ഒരു സംശയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ച ചെയ്യുന്നത്. ലിയോ എന്ന ചിത്രത്തിലൂടെ ആ കഥാപാത്രത്തെ LCUയിലേക്ക് ലോകേഷ് കനകരാജ് കൊണ്ടുവന്നിരുന്നു. വരാനിരിക്കുന്ന സിനിമകളിൽ ലിയോയുടെ പ്രകടനം കൂടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ പ്രഖ്യാപനവും സിനിമാ അഭിനയം താൽക്കാലികമായി നിർത്തുന്നു എന്നുമൊക്കെയുള്ള വിജയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. സമ്മിശ്ര പ്രതികരണമാണ് ലിയോ എന്ന ചിത്രം നേടിയതെങ്കിലും LCUയിലേക്ക് ലിയോ കൂടി എത്തിയത് ആരാധകരെ വളരെയധികം സന്തോഷിപ്പിച്ചിട്ടുണ്ട്. കൈദി 2വും വിക്രം 2വും ലിയോ 2വുമൊക്കെ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നാണ്. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് ഈ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. LCU കണക്ഷനും റോളക്സിന്റെയും വിക്രത്തിന്റെയും എൻട്രിയും കൈദി റെഫറൻസും ഒക്കെ പ്രതീക്ഷിച്ചു പോയി ലിയോ കണ്ട ഒരുപാട് പേർക്ക് തിരിച്ചിറങ്ങുമ്പോൾ വലിയ നിരാശയുണ്ടായിരുന്നു. ആദ്യ ഷോ പുലർച്ചയ്ക്ക് 4 മണിക്ക് കാണാൻ പോയവരുടെ റിവ്യൂ അല്പം നെഗറ്റീവുമായിരുന്നു. എന്നാൽ പിന്നീട് ചിത്രത്തിന് വന്ന പ്രതികരണങ്ങളിൽ പോസിറ്റീവും നെഗറ്റീവും ഉണ്ടായിരുന്നു. മൊത്തം നോക്കിയാൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. നെഗറ്റീവ് റിവ്യൂ വന്നാൽ പോലും മിനിമം 200 കോടി ക്ലബിൽ കയറുന്ന ശീലമാണ് ഇപ്പോൾ ദളപതി ചിത്രങ്ങൾക്കുള്ളത്. വാരിസിലൂടെയും ബീസ്റ്റിലൂടെയുമെല്ലാം ഈ കണക്ക് പ്രേക്ഷകർ കാണുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സമ്മിശ്ര പ്രതികരണം വന്ന ഒരു ചിത്രം എന്തായാലും കോടിക്കിലുക്കത്തിൽ തന്നെയായിരിക്കും തിയേറ്റർ വിടുക എന്നുറപ്പാണ്. ലിയോയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. 600 കോടിയോളമാണ് ലിയോ ആഗോളതലത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് വിജയ് അഭിനയം നിർത്തുന്നു എന്നതും the got അതുപോലെ ദളപതി 69 എന്നീ രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുമുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഒപ്പം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ മുന്നേറുകയാണ്. തമിഴക വെട്രി കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം 3 പേജുള്ള ഒരു വാർത്താക്കുറിപ്പിലൂടെയാണ് വിജയ് ലോകത്തെ അറിയിച്ചത്. പാർട്ടിയുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം എന്താണെന്ന് ഈ വാർത്താക്കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ ചിഹ്നവും പാർട്ടിയുടെ ആശയവുമെല്ലാം പ്രഖ്യാപിക്കൂ എന്നും ഈ കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വാർത്താക്കുറിപ്പിലെ ചില പ്രയോഗങ്ങളും ചില പ്രയോഗങ്ങളുടെ അസാന്നിധ്യവും ശ്രദ്ധേയവുമാണ്. ദ്രാവിഡം എന്ന വാക്കിന്റെ അസാന്നിധ്യമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ജാതിക്കും മതത്തിനും അപ്പുറം മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതായിരിക്കും തന്റെ രാഷ്ട്രീയ പാർട്ടിയെന്ന് വിജയ് പറയുന്നുണ്ട്. ജനാധിപത്യത്തെ മുറുകെ പിടിക്കുമെന്നും അഴിമതിക്കെതിരെ നിലപാടെടുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പിറപ്പുക്കും എല്ലാ ഉയിരുക്കും എന്ന വള്ളുവർ കവിതയും ഈ വാർത്താക്കുറിപ്പിൽ വിജയ് പ്രയോഗിച്ചിട്ടുണ്ട്. പിറക്കുമ്പോൾ എല്ലാവരും സമന്മാരാണ്, അവരിൽ യാതൊരു വേർതിരിവും കാണാനാകില്ല, അവരവരുടെ കഴിവുകളിൽ മാത്രമാണ് വേർതിരിവുള്ളത് എന്നാണ് ഈ കവിതയുടെ വ്യാഖ്യാനം. ജാതിക്കും മതത്തിനും എതിരായ രാഷ്ട്രീയ നിലപാടിനെയാണ് ഈ കവിത സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റേതൊരു ദ്രാവിഡ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണോ എന്ന കാര്യം വിജയ് വ്യക്തമാക്കുന്നില്ല. അത്തരം സൂചനകളൊന്നും വിജയ് നൽകിയിട്ടുമില്ല. എന്തായാലും വിജയ് അഭിനയം നിർത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് ആരാധകർ വിഷമത്തിലായിരിക്കുന്നത്. ഇത്രയും നേരത്തെ അഭിനയം നിർത്തേണ്ടിയിരുന്നോ എന്ന് ചോദിക്കുന്ന നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവനുള്ളത്.